പരമാവധി കുട്ടികളെ നീന്തൽ പഠിപ്പിച്ച് അത്തരം അപകടങ്ങളിൽ പെടാതിരിക്കുക എന്നതാണ്.
പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പൊതുകുളത്തിന്റെ സുരക്ഷയ്ക്കായി ഗേറ്റും ചുറ്റുവേലിയും നിർമ്മിക്കുന്നു. പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിവരുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ ഗേറ്റും വേലിയും നിർമ്മിക്കുന്നത്. നീന്തൽ ഇഷ്ടപ്പെടുന്നവരും നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരുപോലെ പ്രയോജനപ്പെടുത്തുന്ന കുളമാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ പൊതുകുളം. ദിവസവും വിദ്യാർത്ഥികളും മുതിർന്നവരും അടക്കമുള്ള നിരവധി പേരാണ് കുളത്തിൽ നീന്തിത്തുടിക്കുവാനെത്തുന്നത്. കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനെത്തുന്ന രക്ഷിതാക്കളും കുളത്തിലെ നിത്യ കാഴ്ചയാണ്. പെരുവയൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പെരുവയൽ മാർക്കാമ്പലത്ത് താഴം റോഡിലാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. പെരുവയലിലെയും സമീപ പഞ്ചായത്തിലുള്ളവർക്കും വിശാലതയോടെ നീന്തൽ പരിശീലിക്കാൻ ഇതുപോലെ ഒരു കുളമില്ലെന്നതിനാലാണ് ദൂരെയുള്ള പ്രദേശങ്ങളിൽ നിന്നുപോലും ഒരുപാട് പേർ ഇവിടേക്ക് വരുന്നത്. പ്രദേശത്തെ ഗവൺമെന്റ് ഹൈസ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ജില്ലാതല മത്സരങ്ങൾക്ക് മുന്നോടിയായി പ്രധാനമായും പരിശീലനം നേടുന്നത് ഈ കുളത്തിൽ വെച്ചാണ്. ഒരു കാലത്ത് ഉപയോഗശൂന്യമായി നിന്നിരുന്ന കുളത്തെ നവീകരിച്ച് ആധുനിക സൗകര്യത്തോടെ സജ്ജീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
ഉപയോഗശൂന്യമായിക്കൊണ്ടിരുന്ന ഈ പെരുവയൽ കുളം ആധുനിക രീതിയിൽ നവീകരിക്കപ്പെടുന്നതിന് വേണ്ടി പെരുവയൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അതിൻ്റെ ഭാഗമായി മുപ്പത് ലക്ഷം രൂപയോളം ഫണ്ട് ഇതിനു വേണ്ടി ചെലവഴിക്കാൻ തീരുമാനമെടുക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വർക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഭരണസമിതി കണ്ട കാഴ്ചപ്പാടിൽ ഈ നീന്തൽക്കുളത്തിനാവശ്യമായ ഡ്രസ്സിംഗ് റൂം, അതുപോലെ അതിനെ സജ്ജീകരിക്കാനുള്ള ഒട്ടനവധി സംവിധാനങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ആ രീതിയിലൊക്കെ നടന്നു വരികയാണ്. എന്തായാലും നമുക്കറിയാം, ഞങ്ങളുടെ ഉദ്ദേശം ഈ പ്രദേശത്തെയും പെരുവയൽ പഞ്ചായത്തിലെയും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നീന്തൽ പഠിക്കുവാനും നീന്തി കുളിക്കുവാനുള്ള അവസരം ഉണ്ടാക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഇപ്പോൾ കാണുന്ന കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ്. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴ് മണി തൊട്ട് രാത്രികളിൽ വരെ ഒട്ടനവധി ആളുകൾ ഈ കുളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷമാണ്. കാരണം ഇന്ന് കുളങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. ഇന്ന് വീടുകളിൽ ഒതുങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ വീടുകളിലെ സൗകര്യം ഉപയോഗപ്പെടുത്തി കുളിക്കുന്ന ഒരു രീതി ഇന്ന് ചെറിയ കുട്ടികളും വലിയവരൊക്കെ ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ്. ഇന്നിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ദൂരപ്രദേശങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്ന് വരെ ഈ കുളത്തെ ആശ്രയിച്ചുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. യഥാർത്ഥം പറഞ്ഞാൽ ഈ പ്രദേശത്തെയോ ഈ പെരുവയൽ പഞ്ചായത്തിലെയോ കുട്ടികൾക്ക് ഈ കുളം ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും സന്തോഷം തന്നെയാണ്. കാരണം ഒട്ടനവധി തിക്കും തിരക്കും കൊണ്ട് കുളിക്കാൻ കഴിയാതെ പോകുന്ന ഒരവസരമാണ് ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും ഭരണസമിതി ഈ കുളം സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ വലിയ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്.
കുളത്തിന്റെ സുരക്ഷ മുൻനിർത്തി നേരത്തെ ഭിത്തികൾ ഭദ്രമാക്കുകയും അനുയോജ്യമായ അളവുകളിലുള്ള പടവുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ മുന്നറിയിപ്പുകളും മാർഗനിർദ്ദേശങ്ങളും അടങ്ങിയ ഒന്നിലേറെ ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കർശനമായും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി പൊതുകുളത്തെ മികച്ച രീതിയിൽ സംരക്ഷിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
ഇന്ന് നമുക്കറിയാം, നീന്തൽ അറിയാത്ത കുട്ടികൾ ഒരുപാട് അപകടങ്ങളിൽ ചെന്ന് പെടുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഭരണസമിതി ഉദ്ദേശിച്ചത് മുഴുവൻ പരമാവധി കുട്ടികളെ നീന്തൽ പഠിപ്പിച്ച് അത്തരം അപകടങ്ങളിൽ പെടാതിരിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം കൂടി. കുട്ടികളെ മാത്രമല്ല, ഇന്ന് മുതിർന്നവർക്കും നീന്തൽ അറിയാത്തൊരു കാലഘട്ടമാണ്. ആ ആളുകളെ മുഴുവൻ നീന്തൽ പരിശീലനം നൽകുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം.
Kadodi golden diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ Spot Media ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.